ബേപ്പൂർ നടുവട്ടത്തെ കൈയിടവഴിയിലെ ഈ വീട്ടിൽ എപ്പോഴും മാമ്പഴക്കാലമാണ്. ഒന്നോ രണ്ടോ അല്ല, മറിച്ച് വിവിധ വെറൈറ്റികളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്നത്. ഈ മാന്തോപ്പ് ഇവിടെ ഒരുക്കിയതാകട്ടെ ഈർച്ചമിൽ തൊഴിലാളി കൂടിയായ സുരാജാണ്. കുട്ടിക്കാലം തൊട്ട് പഴങ്ങളോടുള്ള താല്പര്യമാണ് ഇവിടെ ഇങ്ങനെയൊരു മാന്തോപ്പൊരുങ്ങാൻ കാരണം. സ്വദേശികൾ മാത്രമല്ല, വിദേശികളുമുണ്ട് ഇക്കൂട്ടത്തിൽ. നാംഡോക് മൈൻ, ഹ്യൂസാങ് റോഡ്, ഹോംസിയാങ്, ബനാന mango എന്നിവയാണ് വിദേശികൾ. പിന്നെ ചേലൻ, ഓളോർ, ഗോമാങ്ങ, കാമ്പാർ, നാട്ടുമാങ്ങ എന്നിങ്ങനെ സ്വദേശികളും നിരവധി. വീട്ടുമുറ്റത്തും ടെറസിലുമാണ് മാവുകൾ വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്.
ഈ മാവുകൾ കൂടുതലും എനിക്ക് കിട്ടുന്നത് ഞങ്ങളുടെ സുഹൃത്ത് വലയങ്ങളുണ്ട്. അതായത് വാട്സപ്പ് ഗ്രൂപ്പ് വഴി കുറേ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മില്ലിൽ, തടിമില്ലിലാണ് ജോലി. അപ്പോൾ അത് കാരണം അവിടെ ഈ മരം മുറിച്ചു കൊണ്ടുവരുന്ന ആളുകളൊക്കെ ഇതായിട്ട് നല്ല ഇനങ്ങൾ വരുമ്പോൾ അവരോട് പറയാൻ പറയും. അപ്പോൾ അവർ നല്ല സയണുകൾ, ഇത് കമ്പുകൾ കൊണ്ടുതരും. അങ്ങനെ കുറേ നാടൻ അന്യം നിന്ന് പോകുന്ന കുറേ വെറൈറ്റികൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാവുകളിൽ ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും സുരാജ് ചെയ്യാറുണ്ട്. ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവ് സമയത്താണ് ഇവയുടെ പരിചരണം. കൃഷി ചെയ്യാൻ സ്ഥലമില്ലെന്ന് പറയുന്നവർക്ക് ഒരു മാതൃക കൂടിയാണ് സുരാജ്.
പിന്നെ വീട്ടുകാരുടെ ഒരു പൂർണ്ണ പിന്തുണ ഉള്ളത് കൊണ്ട് ഇങ്ങനെ നിലനിന്ന് പോകുന്നു. കാരണം നനയ്ക്കാനും ഇതിനൊക്കെ ഒരു ദിവസം കഴിഞ്ഞില്ലെങ്കിൽ അവർ വന്ന് സഹായിക്കാനൊക്കെ ഉണ്ട്.
ദിവസവും നിരവധി പേരാണ് വേറിട്ട ഈ മാവിൻതോപ്പ് സന്ദർശിക്കാനെത്തുന്നത്. ETV Bharat, Kozhikode.